ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചലച്ചിത്ര രംഗത്തെ മലയാളത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനം ഇന്ദ്രൻസിനെ സംബന്ധിച്ച് ഇത്രയും ജനപ്രിയനായിട്ടുള്ള, ജനങ്ങൾ ഇത്രയേറെ ഏറ്റെടുത്തിട്ടുള്ളൊരു മറ്റൊരു നടനുണ്ടാവുന്നില്ല. അവരുടെ ഒപ്പമുള്ള ഒരാളെപ്പോലെ എന്നും ഇന്ദ്രൻസ് ചേട്ടനെ ഈ സമൂഹം കാണാറുണ്ട്. ഇപ്പോൾ സർക്കാരിൻ്റെ ഈ പരിപാടിയിലേക്ക് ക്ഷണിച്ചു, വരുന്നു, മുഖ്യമന്ത്രിയുമായി ആശയവിനിമയം നടത്താനുള്ള അവസരമുണ്ട്. ഈ പരിപാടിയെക്കുറിച്ച് സന്തോഷം തോന്നുന്നുണ്ട്, എന്താണ് അഭിപ്രായം?
അഭിമാനമാണ്. അപൂർവമായ കൂടിച്ചേരലും അഭിപ്രായം പറയാനും അകൽച്ചയില്ലാതെ ചേർന്ന് നിൽക്കാനും കഴിയുന്നത് തന്നെ മനസ്സിലെ ഭയം അകറ്റാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ ചേർന്ന് നിൽക്കുന്നതിൽ സന്തോഷം തോന്നുന്നു.
വിവിധ ശ്രേണിയിലുള്ള മനുഷ്യരെ ഇവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. പൗരപ്രമുഖരെന്ന് പറയുമ്പോൾ സാധാരണപ്പെട്ട ആദിവാസി മേഖലയിൽ പണിയെടുക്കുന്നവർ, ഊരുമൂപ്പന്മാർ, മത്സ്യത്തൊഴിലാളികൾ, വിദ്യാഭ്യാസ രംഗത്തുള്ളവർ, കലാരംഗത്തുള്ളവരൊക്കെ വന്നു. ഈ കലാരംഗത്ത് പ്രതികരിച്ച് പങ്കെടുക്കുന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെയാണല്ലോ ഇവിടേക്ക് ക്ഷണിക്കപ്പെട്ടത്. എന്തെങ്കിലും മുഖ്യമന്ത്രിയുടെ സംസാരിക്കാൻ അവസരം കിട്ടിയാൽ പറയുക കലാരംഗത്തെ പ്രശ്നങ്ങളായിരിക്കും അതോ പൊതുസമൂഹത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കും?
അങ്ങനെ പൊതുകാര്യങ്ങൾ പറയാനറിയില്ല എങ്കിലും സിനിമയും നാടകവും പാട്ടും നൃത്തവും ഒക്കെ ഉള്ള അങ്ങനെ അതും ചേർന്ന് നിൽക്കുന്നവരെ ഇപ്പം ചേർത്ത് പിടിക്കുന്ന പോലെ കുറേ കൂടെ ശ്രദ്ധിക്കണമെന്ന് പറയും.